ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് ഒരു മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റിൽ ഒരു വീടുമായിട്ടാണ്. ത്രീ ബി എച്ച് കെ ആണ് ഇത്. പാലക്കാട് കോയമ്പത്തൂർ ഹൈവേയിൽ പുതുശ്ശേരി ബസ് സ്റ്റോപ്പ്, പുതുശ്ശേരി ഹൈവേയിൽ പുതുശ്ശേരി ബസ് സ്റ്റോപ്പ് എന്ന് വെറും ഒരു നൂറ് മീറ്റർ മാ മാത്രം മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടു വണ്ടികൾ പോകുന്ന റോഡ്, അതിൽ നിന്ന് ഇത്ര ദൂരം മാത്രം, ഈ വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രം നമുക്ക് കാറ് കയറ്റാൻ പറ്റില്ല. ഓട്ടോറിക്ഷയോ ബൈക്കോ ആണെങ്കിൽ കയറാൻ പറ്റും. ഓട്ടോറിക്ഷ വരെ റിവേഴ്സായിട്ട് വന്നാലാണ് ഇവിടം വരെ എത്തുള്ളൂ. ഓക്കെ, ബൈക്കുകൾ ഇവിടെ മൂന്ന് ബൈക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട് ആ പ്രോപ്പർട്ടിയിൽ. ഇതാണ് കാണുന്നത് നമ്മുടെ വീട് കേട്ടോ. രണ്ട് നിലയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. താഴെ ഒരു ബെഡ്റൂമും മേലെ രണ്ട് ബെഡ്റൂമുമായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉള്ളൊരു വീടാണ്. പിന്നെ ഇതൊരു ഗുണമെന്ന് വെച്ചാൽ നമുക്കിവിടെ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ റെൻറ്റിന് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ഹോം സ്റ്റേ ആയിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്കിവിടെ ഇവിടെ ജോലിക്കൊക്കെ വരുന്ന, ഇവിടെ കഞ്ചിക്കോടും ഇവിടെയൊക്കെ ജോലിക്ക് വരുന്ന ആൾക്കാർക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ മെയിൻ റോഡിൽ നിന്ന് ചെറിയൊരു ദൂരം, അതുപോലെ തന്നെ ഒരു നല്ലൊരു ഇവരുടെ തറവാട് കിണർ അങ്ങനെ ഇവർ നിലനിർത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വാട്ടർ സോഴ്സ് അവിടെ തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് പൈപ്പ് ലൈൻ കണക്ഷൻസ് വേറെ ഉണ്ട്. അപ്പോൾ ഇതാണ് പ്രോപ്പർട്ടിയുടെ ചുറ്റുവട്ടം നിങ്ങൾ കാണുന്നത്. ഇതുവരയ്ക്കും ഈ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇവിടെ ഇതിനകത്തൊരു നല്ലൊരു തെങ്ങുണ്ട്. അത്യാവശ്യം തേങ്ങ വീട്ടിലേക്ക് ആവശ്യമുള്ള തേങ്ങ അതിൽ തന്നെ കിട്ടുന്നുണ്ടാവും. ഓക്കെ, സോ ഇങ്ങനെ ചുറ്റുവട്ടം ഈ ഒരു ഷേപ്പിലാണ്, ശരിക്കും ഒരു എൽ ഷേപ്പിലാണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കണമെന്ന് പറയാം. ടോട്ടൽ മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഇവിടെ നമുക്ക് വെളിയിലൊരു ബാത്റൂം ഇപ്പോൾ നമ്മൾ കോമൺ ആയിട്ടുള്ളത് കണ്ടു. ഈ പ്രോപ്പർട്ടി ഈയുടെ ഈ കാണുന്ന ഈ കുട്ടി മതിലുണ്ടല്ലോ, ഇതാണ് ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ ഈ ഒരു എൻഡ്. ഇത് വരയ്ക്കുമുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ചുറ്റുവട്ടം നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാം. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട് ഈ ഒരു കുട്ടി മതിലൂടെ കാണുന്നുണ്ടല്ലോ, ചെറിയൊരു മതിൽ. ആ ഒരു മതിലാണ് ആ വീടിനോട് ചേർന്നിട്ടുള്ള ബൗണ്ടറി. നമ്മളിപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ നടക്കുന്നത് ഇതാണ് അതിൻ്റെ ബൗണ്ടറി. ഇനി നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ടോട്ടൽ ഞാൻ പറഞ്ഞു മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഇവിടെ പുതുശ്ശേരി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോയമ്പത്തൂർ ബൈപ്പാസിൻ്റെ എൻ എച്ച് ഹൈവേ എന്ന് വെറും ഒരു നൂറ് മീറ്റർ മാത്രം. സോ ഇതാണ് വീട്ടിൻ്റെ എൻട്രി. അത്യാവശ്യം വലിയ സ്പേസ് ആയിട്ടുള്ള വലിയൊരു ഹാള് തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസുള്ള ഒരു ഹാളാണ് നമ്മൾ എൻട്രി ചെയ്ത വഴിക്ക് നമുക്ക് കണക്ട് ചെയ്യുന്ന കിട്ടുന്നത്. അതിൽ തന്നെ ഇതൊക്കെ ഷെൽഫുകളും കാര്യങ്ങളൊക്കെ ഗ്ലാസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റെയർ മേലേക്ക് കയറാനുള്ളത് ഹാളിൽ നിന്ന് തന്നെ ഇവിടെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. സോ ഇതാണ് ഫ്രണ്ട് നമ്മുടെ ഉള്ളൊരു വ്യൂ. അടുത്ത് ചുറ്റുവട്ടം വീടുകളാണ് കേട്ടോ, ഫുൾ വീടുകളിൽ നിറഞ്ഞൊരു സ്ഥലമാണ്. സോ ഇത് ഫസ്റ്റ് നമുക്ക് കാണുന്ന ഒരു ബെഡ്റൂം. ഓക്കെ, ഇത് അറ്റാച്ച്ഡ് അല്ല, താഴെയുള്ള ബെഡ്റൂം. ഇതിനായിട്ട് കോമൺ ആയിട്ടൊരു വാഷ്റൂം ബാക്ക് സൈഡിലായിട്ടുണ്ട്. കബോർഡ് ഫുൾ ഫർണിഷ്ഡാണ്. മേലെ ഷെൽഫുകൾ അതേപോലെ വാൾഡ്രോപ്സും കറക്റ്റായി സെറ്റ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് വർക്ക് കംപ്ലീറ്റ് ചെയ്താണ്. പിന്നെ നമുക്ക് ഇവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് കിച്ചണിലോട്ടാണ്. ഓക്കെ, കിച്ചണിലും വാൾഡ്രോപ്സും അലമാരീസും എല്ലാം കബോർഡുകളെല്ലാം ഫർണിഷ് കംപ്ലീറ്റ് ഫർണിഷ്ഡ് ചെയ്തിട്ടുള്ളതാണ്, കാണാൻ പറ്റും. ഓക്കെ, മേലെയുള്ള ഷെൽഫ് വാൾഡ്രോപ്സ് ആയാലും താഴെയുള്ള ഷെൽഫുകളായാലും എല്ലാം കംപ്ലീറ്റായിട്ട് കബോർഡുകളെല്ലാം വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു വീട് തന്നെയാണ്. ഇവിടെ ഗ്ലാസ് കൊണ്ടുള്ള ഷെൽഫായാലും അതും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ കാണുന്നുണ്ടാകും കിച്ചൻ്റെ കംപ്ലീറ്റ് ഇതും ക്ലിയർ ചെയ്തിട്ടാണ്. ഇവിടെ തന്നെ നമുക്ക് കിച്ചണോട് ചേർന്ന് ഈ വർക്ക് ഏരിയ ഒരു ചെറിയൊരു സ്പേസ് കണക്ട് ചെയ്യുന്ന പോലെ അതിനോട് ചേർന്ന് തന്നെ നമുക്കിവിടെ ഒരു വാഷ് ബേസിനും അതുപോലെ തന്നെ അവിടെ ഒരു കോമൺ ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. താഴെയുള്ള ബെഡ്റൂമിന് ഇവിടെയാണ് നമുക്ക് ടോയ്ലറ്റ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇതാണൊരു കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റ് ഉള്ളത്. പിന്നെ നമ്മൾ വെളിയിൽ നമ്മൾ കണ്ടു, വെളിയിലൊരു ബാത്റൂമും അതുപോലെ തന്നെ ടോയ്ലറ്റും വെളിയിലും ഉണ്ട്. സോ ഇവിടെ നിന്ന് കിച്ചണിന് നമുക്ക് ഇവിടുന്ന് വെളിയിലോട്ട് ഇറങ്ങുന്ന നേരെ നമ്മുടെ കിണറിൻ്റെ ആ ഭാഗ ഭാഗത്തേക്കാണ്. നമ്മൾ പിന്നെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു, ആ കാണുന്നതാണ് കോമൺ ആയിട്ടുള്ളത്. ഇനി നമുക്ക് മേലത്തെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, സോ ഇതാണ് താഴത്തെ നിലയിലുള്ള കാര്യങ്ങൾ. അത്യാവശ്യം എല്ലാ റൂമും നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് മേലേക്ക് സ്റ്റെയർ കേസ്. ഓക്കെ,
സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിരിക്കുന്നത് നോക്കി അറിയാം, ഫുൾ മരത്തിലാണ്. നല്ല അടിപൊളിയായിട്ട് കടഞ്ഞെടുത്ത നല്ല സൂപ്പർ മരത്തിലാണ് കൊടുത്തിരിക്കുന്നത്.
സോ ഇവിടെ കയറുന്ന വഴിക്ക് നമുക്ക് റൈറ്റ് സൈഡിലൊരു ബാൽക്കണി ഉണ്ട്. അതുപോലെ തന്നെ സ്ട്രൈറ്റ് ആയിട്ടൊരു ബെഡ്റൂം ഉണ്ട്. നമുക്ക് ഈ ഒരു ബെഡ്റൂമിലേക്ക് കയറാം. ഈ ഒരു ബെഡ്റൂം അത്യാവശ്യം നല്ല സ്പേസുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. ഇതൊന്നും ഒരു ബാൽക്കണി ഉണ്ട് വെളിയിലോട്ട് ഈ ഒരു ബെഡ്റൂം. അതുപോലെ തന്നെ ഈ ഒരു ബാത്റൂം, ഈ ഒരു ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഇതിനോട് ചേർന്ന് ഒരു ടോയ്ലറ്റ്, താഴെയുള്ള ടോയ്ലറ്റിന് അതേ മേലെയായിട്ട് വേറൊരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. അതേ സെയിം ആയിട്ട് സെയിം സൈസിൽ തന്നെ. അത്യാവശ്യം സ്പേസ് ഉള്ള റൂമാണ്. ഇവിടെയും കബോർഡുകളും വാൾഡ്രോപ്സും ഈ ബെഡ്റൂമിനകത്തും കംപ്ലീറ്റ് വെൽ ഫർണിഷ്ഡ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് വീട്. പിന്നെ വെളിയിൽ നമുക്ക് സ്ട്രെസ് വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ അയലൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, അതുപോലെ വാഷ് ഇതൊക്കെ വാഷിംഗ് മെഷീനൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വെളിയിലുള്ള സ്പേസ് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വെളിയിൽ ചെയ്യാനും കൃഷി ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള കുറച്ച് സ്ഥലമുണ്ട്. അത്യാവശ്യം കണ്ടില്ല, ഞാൻ പറഞ്ഞില്ല തെങ്ങിനകത്ത് അത്യാവശ്യം തേങ്ങകൾ വീട്ടിലേക്ക് ആവശ്യമുള്ള ഈ ഒരു വീടിന് നമുക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഈ ഒരു തെങ്ങിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ടാവും. ഓക്കെ, സോ ഇതൊരു റൂമായി. ഇനി അടുത്ത് നമുക്കൊരു അതിനെക്കാട്ടും ചെറുതായിട്ട് ചെറിയൊരു ബെഡ്റൂം കൂടി ഇവിടെയുണ്ട്. അതിനെക്കാട്ടും കുറച്ച് സ്പേസ് കുറവാണ്, എന്നാലും അത്യാവശ്യം നല്ല അളവിനായിട്ട് ഇതിലും കബോർഡ് വർക്കും ഫാൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വാൾഡ്രോപ്സ് ആയാലും ഷെൽഫുകളായാലും എല്ലാം കംപ്ലീറ്റ് ആണ്. ഇത് വെളിയിലായിട്ട് നമുക്കൊരു ബാൽക്കണി, ഒരു ഓപ്പൺ ടെറസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് കാണാവുന്ന ദൂരെ തന്നെയാണ് നമുക്കവിടെ റോഡുകൾ, ഇപ്പോൾ വണ്ടികളൊക്കെ പോകുന്നത് നമുക്ക് കാണുന്നുണ്ട്. അത്രയും ദൂരമേ ഉള്ളൂ. ചുറ്റുവട്ടം മൊത്തം വീടുകൾ തന്നെയാണ്. അത്യാവശ്യം ചുറ്റും നല്ല രീതിയിൽ ഒരു നല്ലൊരു ഹൗസിംഗ് കോളനി തന്നെയാണ്. പിന്നെ നമുക്ക് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ ഇവിടുന്ന് നമുക്ക് അങ്ങോട്ടേക്ക് എത്തിച്ചേരാനായിട്ട്. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ഫ്രണ്ടിലുള്ള ശരിക്ക് വഴി. ഇത്രയും ഒരു വഴിയുള്ളൂ ശരി. പക്ഷേ അവിടെ നിന്ന് നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത്രയും ദൂരെ തന്നെ, ഇത്രയും അടുത്താണ് നമുക്ക് എന്ത് വരുന്നത്, റോഡ് വരുന്നത്, മെയിൻ റോഡ് വരുന്നത്. സോ ഈ റോഡിൽ നിന്ന് നമുക്ക് വളരെ അടുത്താണ് നാഷണൽ ഹൈവേ വരുന്നത്. സോ ഈ ഒരു പ്രോപ്പർട്ടി ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർട്ടി ഫൈവ് ലാക്സ് ആണ്. മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് പ്ലീസ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ, ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങളിലേക്ക് എളുപ്പം എത്തുന്നതിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇതോ നമ്മൾ എത്ര പെട്ടെന്ന് നമ്മൾ എത്തി, എൻ എച്ച് നമ്മളത് അടുത്ത് തന്നെ എത്തി, നാഷണൽ ഹൈവേ. സോ അത്രയും അടുത്താണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. ജസ്റ്റ് ഇവിടെ ബസ് ഇറങ്ങി നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. ഇനി ബൈക്കൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ വന്ന് താമസിക്കാം. അപ്പോൾ ഇതിനെ ഏത് രീതിയിൽ നമുക്ക് പ്രോപ്പർട്ടി യൂസ് ചെയ്യാം? നമുക്കൊരു വീടായിട്ട് കണക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്കൊരു ഹോം സ്റ്റേ ആയിട്ട് കണക്ട് ചെയ്ത് കൊടുക്കാം, ഏത് രീതിയിലും. പക്ഷേ കാരണം ഒരു കഞ്ചിക്കോട് ഏരിയയിലും പുതുശ്ശേരി ഏരിയയിലും അറിയാം നമുക്ക് ആൾക്കാർ താമസിക്കുന്നതിൻ്റെ കാര്യങ്ങൾ. അതിന് പറ്റിയ അവർക്ക് റെൻറ്റിന് കൊടുക്കാനായിട്ടും പല രീതിയിൽ യൂസ് ചെയ്യാനായിട്ടും, ഇനി നമുക്ക് തന്നെ ആയിട്ടൊരു വീടായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നോക്കുന്ന ആൾക്കാർക്കും വളരെ വളരെ ആപ്റ്റായിട്ടുള്ളൊരു വീട് തന്നെയാണിത്. കാരണം ഒരു തേർട്ടി ഫൈവ് ലാക്സിൽ ഈ ഒരു ഇതുപോലൊരു സെൻറ്ററിൽ നമുക്ക് വാക്കബിൾ ഡിസ്റ്റൻസിലാണ് ഇങ്ങനൊരു പ്രോപ്പർട്ടി കിട്ടുന്നത്. താല്പര്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന നമ്പറിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ അതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാകും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you friends.